നമസ്കാരം. നമ്മളേവരും ആഗ്രഹിച്ചിരുന്ന ഒരു പ്രധാന വാർത്തയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ A P L ration card B P എല്ലിലേക്ക് മാറ്റുവാനുള്ള അവസരം വന്നിരിക്കുകയാണ്. ഈ അവസരം മാക്സിമം എല്ലാവരും ഒന്ന് യൂസ് ചെയ്യുക. കൂടുതലറിയാൻ വീഡിയോ കാണുക. എന്തൊക്കെ രേഖകൾ വേണം, അതിന്റെ വിശദവിവരങ്ങൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. A P L ration card B P എല്ലിലേക്ക് മാറ്റുന്നതിനുള്ള ആവശ്യമായ രേഖകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട വീടിന്റെ സ്ക്വയർ ഫീറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വാടക വീട് ആണെങ്കിൽ വാടക വീടിന്റെ കരാർ പത്രം, ഇരുന്നൂറ് രൂപ മുദ്രപത്രത്തിൽ രണ്ട് സാക്ഷികളുടെ ഒപ്പ് സഹിതം ആവശ്യമുണ്ട്. പഞ്ചായത്ത് ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ അല്ലെങ്കിൽ ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ അർഹരാണ് എന്നതിന്റെ പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ്, മാരക രോഗങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, വികലാംഗരാണെങ്കിൽ വികലാംഗ സർക്കാർ പദ്ധതി മുഖേന ലഭിച്ച വീടാണെങ്കിൽ ആയതിന്റെ സർട്ടിഫിക്കറ്റ്, ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായ പുരുഷന്മാർ ഇല്ലാത്ത നിരാലംബരായ വിധവകൾ ആണെങ്കിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, സ്വന്തമായി വീടോ സ്ഥലമോ ഇല്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക. ഓർക്കുക, എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ അയക്കുക. കാരണം എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ തിരിച്ചയച്ചാൽ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ വീണ്ടും റീസബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതിനാൽ എത്രയും വേഗം തന്നെ നിങ്ങളുടെ അടുത്തുള്ള akshaya കേന്ദ്രത്തിലെത്തി ബി പി എൽ കാർഡിനുള്ള അപേക്ഷ സമർപ്പിക്കുക.